ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നിപ്പോൾ ഇതാ ഒരു മന്തി റെസിപ്പിയാണ് കാണിക്കുന്നത്, ചിക്കൻ മന്തി. നമുക്ക് വീട്ടിൽ വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടുനോക്കാം. മന്തി ഉണ്ടാക്കാൻ വേണ്ടി ഞാനിതാ സെല്ലാ റൈസാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി കഴുകി ഏകദേശം ഒരു മണിക്കൂറോളം സോക്ക് ചെയ്ത് വെക്കാം. ഇനിയിപ്പോൾ മന്തിക്ക് വേണ്ട ഒരു മസാല റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒന്നര ടീസ്പൂൺ കുരുമുളക് എടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചെറിയ ജീരകം അതും ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി, മുഴുവൻ മല്ലി ഉണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി. പിന്നെ ഇതാ രണ്ട് മാഗി ക്യൂബ് ഇടുന്നുണ്ട്. കുറച്ച് വെളുത്തുള്ളി, രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. ഒരു പിടി മല്ലിയിലയും കൂടി ചേർത്ത് നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. കൂടെ തന്നെ കുറച്ച് ഓയിലും കൂടി ചേർത്ത് കൊടുക്കുക. ഒലീവ് ഓയിൽ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്, ഇല്ലെങ്കിൽ നമുക്ക് ഏത് വെജിറ്റബിൾ ഓയിലും ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതൊന്ന് നന്നായി അരച്ചെടുത്തിട്ട് വരാം. മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിത് ഏകദേശം ഒരു കിലോൻ്റെ അടുത്ത് ചിക്കൻ എടുത്തിട്ടുണ്ട്. ആ ചിക്കനിലേക്ക് നമ്മിപ്പോൾ ഈ അരച്ച മിക്സ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് നമുക്ക് വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്ന ഒരു മന്തി റെസിപ്പി തന്നെയാണ്. ആരെങ്കിലും ഗസ്റ്റെല്ലാം വരുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേഗം തന്നെ ഉണ്ടാക്കാൻ പറ്റും. അധികം ആർഭാടങ്ങളൊന്നും ഇല്ലാതെ അങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നതാണ്. സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ടേസ്റ്റിലൊന്നും വ്യത്യാസമില്ല. നമുക്ക് നല്ല റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാം. ഇതിൻ്റെ റൈസെല്ലാം നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കുക. ചിക്കനിലിതാ മസാലയെല്ലാം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു മസാല തേച്ച് ഏകദേശം ഒരു അരമണിക്കൂറെല്ലാം വെച്ച് കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. ചിക്കനിൽ മസാലയെല്ലാം ഒന്ന് പിടിക്കും. ഇതിപ്പോൾ ഞാനിവിടെ ടൈമില്ലാത്തതുകൊണ്ട് വെക്കുന്നൊന്നുമില്ല. ഇനി ഇതിലേക്ക് കുറച്ച് ഉള്ളി, ക്യാപ്സിക്കം ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഉള്ളിയും ഒരു ക്യാപ്സിക്കമാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി പൊടിയായി അരിഞ്ഞതാണ്. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചിക്കൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് ഇരുപത് മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. എന്നാലേ ചിക്കനെല്ലാം നന്നായി വെന്തിട്ട് ക്യാപ്സിക്കം, ഉള്ളി ഇതെല്ലാം ഒന്ന് നന്നായി വാടി വരുള്ളൂ. ഇതിപ്പം ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഒന്ന് തുറന്ന് നോക്കുമ്പോൾ ചിക്കനെല്ലാം ഏകദേശം കുക്കായിട്ടുണ്ട്. ഇനിയിപ്പം ജസ്റ്റ് ഒന്ന് തിരിച്ചെല്ലാം ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ഒന്ന് റെഡിയാക്കി എടുത്താൽ മതി. നമ്മളെ ക്യാപ്സിക്കം, ഉള്ളി ഇതെല്ലാം നന്നായി വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ചിക്കനെല്ലാം ഒന്ന് കുക്കായി വന്നു കഴിഞ്ഞാൽ ഇനി നമുക്ക് റൈസ് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂണോളം മുഴുവൻ കുരുമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ ഹോൾ സ്പൈസസ് ഇട്ട് കൊടുക്കുക. ഏലക്കായി, ഗ്രാമ്പു, പട്ട ഇതെല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഉണക്കനാരങ്ങ ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പൊന്ന് ചെക്ക് ചെയ്തിട്ട് മാത്രം ചേർത്ത് കൊടുക്കണം. ചിക്കനിൽ അത്യാവശ്യം ഉപ്പുണ്ടാവും. അപ്പോൾ റൈസിന് വേണ്ട ഉപ്പ് മാത്രം ഇട്ട് കൊടുക്കുക.
കുറച്ച് ഒലീവ് ഓയിൽ ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വെജിറ്റബിൾ ഓയിൽ അങ്ങനെ ആയാലും മതി. ഇനിയിപ്പോൾ ഇതാ വെള്ളം നന്നായി വെട്ടി തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് റൈസ് ചേർത്ത് കൊടുക്കുക. ഒരു മണിക്കൂറോളം സോക്ക് ചെയ്ത് വെച്ച റൈസാണ്. അത് ഒരു അരിപ്പയിലിട്ടിട്ട് അതിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷമാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഈ ഒരു റൈസിന് അത്യാവശ്യം കുക്കാവാൻ ടൈം എടുക്കുന്നുണ്ട്. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റെല്ലാം ഒന്ന് കുക്ക് ചെയ്ത് നോക്കുക. ഒരു എൺപത് ശതമാനമെല്ലാം കുക്കായാൽ മതി. പിന്നെ നമ്മൾ ചിക്കനെല്ലാം ചേർത്തിട്ടൊന്ന് ദം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബാക്കി ദമ്മിൽ കിടന്നിട്ട് വെന്തോളും. അതുകൊണ്ട് തന്നെ ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം അങ്ങനെ ഒന്ന് റെഡിയായാൽ തന്നെ നമുക്കിതിൽ അരിയൊന്ന് ഊറ്റിയെടുക്കണം. പിന്നെ ഇതാ ഇത് ചിക്കനിന്ന് മാറ്റി വെച്ച മസാലയാണ്. ഇത് റൈസ് ദം ചെയ്യുന്ന സമയത്ത് അതിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കുറച്ചൊന്ന് കോരി വെച്ചതാണ്. അങ്ങനെ ഇതാ ചിക്കനും റൈസും എല്ലാം കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ ദം ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ അടിയിൽ ചിക്കൻ വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് റൈസ് ഇടുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ നിന്ന് ചിക്കൻ മാറ്റിയിട്ട് ചിക്കൻ മുകളിലും വെച്ച് കൊടുക്കുക. അങ്ങനെ ഇതാ റൈസ് മുഴുവനായിട്ട് ചിക്കൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്കിപ്പോൾ ലെയർ ലെയറായിട്ട് ചെയ്യുന്നെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ മൊത്തത്തിൽ ചിക്കൻ ഇട്ടതിന് ശേഷമാണ് ഈ ഒരു മസാല അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്കൊരു മൂന്നോ നാലോ പച്ചമുളക് ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കുക. പിന്നെ ഒരു ഡ്രൈഡ് ലെമണും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ ഒരു പീസ് ചാർക്കോൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് കത്തിച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് ഒരു സ്മോക്കി ഫ്ലേവർ വരാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു സ്മോക്ക് വരുന്ന ടൈമിൽ തന്നെ ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക. ഇനി അരമണിക്കൂറോളം ഒന്ന് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ദം ചെയ്തെടുക്കാം. പിന്നെ മന്തിൻ്റെ കൂടെല്ലാം സൈഡായിട്ട് ഉണ്ടാകുന്നൊരു തക്കാളി ചട്നി ഇല്ലേ, അതാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു ചോപ്പറിലേക്ക് രണ്ട് തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക, ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂണോളം വിനാഗിരിയും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കുക. അതായത് അധികം പേസ്റ്റ് രൂപത്തിലാവണ്ട. അപ്പം മിക്സിയിലെല്ലാം അടിക്കുന്നവരൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മാത്രം മതി. ഇനിയിപ്പോൾ ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഈ ഒരു ടൈമിൽ ഉപ്പോ പുളിയോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപ്പും അതല്ല പുളിയാണ് കുറവെങ്കിൽ കുറച്ച് വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കുക.
അപ്പോഴേക്കിതാ നമ്മളെ മന്തിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. തുറക്കുമ്പം തന്നെ നല്ലൊരു എന്താ മന്തീൻ്റെ ആ ഒരു സ്മെല്ല് വരുന്നുണ്ട്, ആ ഒരു മസാലേൻ്റെ എല്ലാം. ഇനിയിപ്പം ഇതിൻ്റെ അടിയിലുള്ള ചിക്കനെല്ലാം ഒന്ന് മാറ്റിയിട്ട് റൈസ് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ റൈസ് ആദ്യം ഒന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ചിക്കനെല്ലാം എടുക്കുക. നിങ്ങൾക്കിപ്പോൾ ഈ റൈസ് കാണുമ്പം തന്നെ മനസ്സിലാവും ഒരുപാടൊന്നും കുഴഞ്ഞു പോവാണ്ട് അധികം വെന്ത് പോകാണ്ട് നല്ലൊരു റൈസ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ മന്തി ആക്കിയാൽ നിങ്ങൾക്ക് ഒരിക്കലും മന്തി ഫ്ലോപ്പ് ആവില്ല. ഇനി ഇതാ റൈസെല്ലാം മാറ്റിയിട്ട് ചിക്കനൊന്ന് അടിയിൽ നിന്ന് എടുക്കുന്നുണ്ട്. ചിക്കനെല്ലാം നല്ല എന്താ പറയുക നന്നായി കുക്കായി ഒരു ജ്യൂസി ടൈപ്പാണ് ഉണ്ടാവൽ. നമ്മളിപ്പോൾ റെസ്റ്റോറൻറ്റിൽ നിന്നെല്ലാം കഴിക്കുന്നുണ്ടെങ്കിൽ ചിക്കൻ അങ്ങനെയല്ലേ ഉണ്ടാവൽ, അതേ ഒരു സ്ട്രക്ചറിലാണ് ഇങ്ങനെ ആക്കിയാലും ചിക്കൻ ഉണ്ടാവൽ. ഇനി ഈ ഒരു ചിക്കൻ ഫ്രൈ ആക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിലൊന്ന് ഫ്രൈ ആക്കിയിട്ടും കൊടുക്കാം. നമ്മിപ്പം കോരിയെടുത്ത ചിക്കനൊന്ന് ഓയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഫ്രൈ ചെയ്യാനൊന്നും നിൽക്കുന്നില്ല, പക്ഷെ ചിലവർ അങ്ങനെ ഫ്രൈ ചെയ്തിട്ടും ആക്കലുണ്ട്, അതും ടേസ്റ്റ് തന്നെയാണ്. ഇനിയിപ്പോൾ ഇതാ ആ ഒരു റൈസ് ഈ ബാക്കിയുള്ള റൈസിലേക്കും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാലയെല്ലാം എല്ലാ ഭാഗത്തും എത്തുന്ന പോലെ അങ്ങനെ ഒന്ന് മിക്സായി കൊടുക്കാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ നമ്മളെ മന്തി ആക്കാൻ വേണ്ടിയിട്ട്. സിമ്പിളാണ് ഉണ്ടാക്കാൻ. അങ്ങനെ ഇതാ വേറൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ചിക്കനും കൂടി വെച്ച് കൊടുക്കാം. ഫ്രൈ ചെയ്തിട്ട് വെച്ച് കൊടുക്കുന്നെങ്കിൽ അങ്ങനെയും വെക്കാം, അല്ലെങ്കിൽ ഇപ്പം ഞാനാക്കിയ പോലെ തന്നെ ഡയറക്റ്റ് അതിൽ തന്നെ എടുത്ത ചിക്കൻ അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. പിന്നെ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. ഇന്നത്തെ മന്തി റെസിപ്പി നിങ്ങൾക്കെല്ലാം ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെന്താ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. പിന്നെ എല്ലാവരും ഇതൊന്ന് ട്രൈ ആക്കി നോക്കുക, ഫീഡ്ബാക്കെല്ലാം അറിയിക്കുക. ഇനി ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.